കേരള ഫുട്ബോൾ ഫെഡറേഷൻ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള താരങ്ങളെ തിരഞ്ഞെടുക്കാനായി കണ്ണമ്പ്ര വിസാർഡ് ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ സെലക്ഷൻ മത്സരം സംഘടിപ്പിച്ചു. 2011-12 വർഷങ്ങളിൽ ജനിച്ച കുട്ടികളുടെ ഫുട്ബോൾ മത്സരവും സെലക്ഷനുമാണ് നടന്നത്. വിസാർഡ് ഫുട്ബോൾ അക്കാദമി രക്ഷാധികാരി ഹാറൂണിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി Kerala Youth Development Project Football Association Chairman Santhosh Ramanathan ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ ചെറുപ്രായത്തിൽ തന്നെ കായികക്ഷമത വളർത്തിയെടുക്കുന്നതിനെക്കുറിച്ചും മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കുട്ടികൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം നിർദ്ദേശങ്ങൾ നൽകുകയും കുട്ടികളുടെ കളി വിലയിരുത്തുകയും ചെയ്തു.
ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു കളിയായിട്ട് മാത്രം ആണ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത്. ഈവൻ ഞാൻ കളിക്കുന്ന സമയത്തും അതൊരു കളി മാത്രമായിട്ടാണ് കണ്ടിട്ടുള്ളത്. It's A profession, നമ്മളൊരു പ്രൊഫഷനാണത്. ഇതൊക്കെ ശമ്പളം കൊണ്ട് കളിക്കുന്ന ആ എല്ലാ പ്ലേയേഴ്സ് മുഴുവൻ പ്രൊഫഷണൽ പ്ലേയേഴ്സ് ആണ്. അവരൊക്കെ ശമ്പളത്തിനാണ് കളിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും അതിനെക്കുറിച്ച് അറിവുണ്ടാവില്ല. ഇതിന്റെ ശമ്പളം എന്ന് പറയുന്നതും വലിയ ശമ്പളങ്ങളാണ്. നിങ്ങൾ എല്ലാവരും ഫോണുള്ള ആൾക്കാരായിരിക്കും, പാരന്റ്സ് ഒന്ന് നോക്കിയാൽ നന്നായിരിക്കും എന്ന് വിചാരിക്കണം. കോടികളാണ് ശമ്പളങ്ങൾ. ഒരു വർഷത്തിന്റെ ശമ്പളമാണ് ഞാൻ ഈ പറയണത്. വേറെ ഏത് പ്രൊഫഷൻ പോയാലും കിട്ടാനുള്ളൊരു ചാൻസ് ഒന്നുമില്ല. പക്ഷെ എല്ലാവർക്കും കിട്ടുമോ എന്നുള്ളൊരു ചോദ്യമാണ് അടുത്ത് വരുന്നത്. കാരണം എല്ലാവർക്കും കിട്ടില്ല, ഉറപ്പായിട്ടും അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ കിട്ടില്ല. പക്ഷെ നമ്മളിപ്പം കേരള ഫുട്ബോൾ അസോസിയേഷൻ കുറെ ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ കൂടുതൽ കൊണ്ടുവരികയാണ്. പണ്ട് ഒരു അസോസിയേഷന്റെ ഗെയിമുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, പക്ഷെ ഇപ്പൊ നമുക്ക് ഒരുപാട് ഗെയിമുകളാണ് ഉള്ളത്. അപ്പം പ്രൊഫഷൻ ആസ് എ പ്രൊഫഷൻ ആണ് നമ്മൾ ഫുട്ബോളിനെ കൊണ്ടുവരാൻ, വളർത്തി കൊണ്ടുവരാൻ നോക്കുന്നത്.
അക്കാദമിയുടെ ഫൗണ്ടർ PH Nishad സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ മുൻ SN college പ്രൊഫസറും ഗാന്ധി സ്മാരക സേവാ സമിതി ചെയർമാനുമായ ഡോക്ടർ വാസുദേവൻ പിള്ള കുട്ടികൾക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിസാർഡ് ഫുട്ബോൾ അക്കാദമി പരിശീലനം നൽകിവരുന്ന സ്കൂളുകളും അക്കാദമിയിലെ കുട്ടികളുമടങ്ങുന്ന 8 ടീമുകൾ മത്സരിച്ച സെലക്ഷൻ കോമ്പറ്റീഷനിൽ അക്കാദമിയിലെ കുട്ടികൾ വിജയികളായി. വിജയികളായ 1ഉം 2ഉം 3ഉം സ്ഥാനക്കാർക്ക് മെഡലുകൾ നൽകി ആദരിച്ചു.
UTV news, Palakkad.